നമ്മുടെ ഇന്നത്തെ റെസിപ്പി റാഗി കൊണ്ട് ഉണ്ടാക്കിയെടുത്ത നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ഈ ഒരു പലഹാരം റെഡിയാക്കി എടുക്കാനായിട്ട് അധികം സമയമൊന്നും വേണ്ട, അഞ്ച് മിനിറ്റ് മാത്രം മതിയാവും. അത്രയും പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. പിന്നെ റാഗി കഴിക്കാത്ത കുട്ടികളെല്ലാം ആണെങ്കിൽ ഇതുപോലെല്ലാം ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ മതി, അവർ ഇഷ്ടത്തോടെ കഴിച്ചോളും. റാഗീൻ്റെ ടേസ്റ്റ് മുമ്പന്തിയിൽ നിൽക്കുന്നൊന്നുമില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. വൈകുന്നേരം സ്കൂൾ വിട്ട് വരുന്ന സമയത്തെല്ലാം നമുക്ക് ഇതുപോലെല്ലാം ഒന്ന് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ മതി. നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള പലഹാരം കൊടുക്കാൻ പറ്റുമല്ലോ. ഇനി ഇതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഞങ്ങളുടെ ഇവിടെയെല്ലാം റാഗിക്ക് മുത്താറി എന്നാണ് പറയുക. മുത്താറി ഇതാ ഞാൻ കഴുകിയിട്ട് നല്ലോണം വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തതാണിത്. ഇനി ഇത് ഒന്ന് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കണം. പിന്നെ മുത്താറീൻ്റെ പൊടി ഉണ്ടെങ്കിൽ പിന്നെ മുത്താറി പൊടി എടുത്താൽ മതി. ഇത് ഞാൻ നന്നായി കഴുകിയെടുത്തതിന് ശേഷം വെയിലത്ത് വെച്ചിട്ട് ഒരു ദിവസത്തെ വെയിൽ കൊള്ളിച്ചിട്ട് ഉണക്കിയെടുത്തതാണിത്. ഇനി ഇത് മിക്സീൻ്റെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുക്കുക. ഇത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടും. അതുകൊണ്ട് നമുക്ക് പിന്നെ ഇത് പൊടിച്ചെടുക്കാൻ അധികം പിന്നെ പ്രയാസമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഇത് മൊത്തം ഞാൻ ഈ ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കവർ വെച്ച് മൂടിയതിന് ശേഷം പിന്നെ ഇതിൻ്റെ മൂടി കൊണ്ട് മൂടിക്കൊടുക്കുക. ഇങ്ങനെ പൊടിച്ചെടുക്കുന്ന സമയത്ത് ഇതുപോലെ കവർ വെച്ച് കൊടുത്താൽ ഈ ഒരു മൂടീൻ്റെ സൈഡിലൊന്നും പിന്നെ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. അങ്ങനെ ഇതാ ഇത് നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുക്കാനായിട്ട് ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ അരിച്ചെടുക്കുന്നതെന്ന് വെച്ചാൽ പിന്നെ ചിലതുണ്ടാവില്ലോ, ചില മണികളെല്ലാം അതിൻ്റെ ഉള്ളിലെല്ലാം സൈഡിലെല്ലാം തങ്ങി നിന്നിട്ട് പൊടിയാതെ ഉണ്ടാവും. അതുകൊണ്ടാണ് ഇതുപോലെ അരിച്ചെടുക്കുന്നത്. അങ്ങനെ ഇതാ ഇത് ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇതാ ഇത്രയും വേസ്റ്റാണ് ഇതിൽ നിന്ന് കിട്ടിയത്. ഇത് നമുക്ക് കളയാം. ഇനി നമുക്ക് ഇതിൽ നിന്ന് ആവശ്യമുള്ള അത്ര പൊടി എടുത്തിട്ട് എത്രയാണ് ആവശ്യം വെച്ചാൽ അതിനനുസരിച്ചിട്ട് അളന്നിട്ടെടുത്തിട്ട് പിന്നെ പലഹാരം ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് പൊടി കൊണ്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇത് മിക്സീൻ്റെ ജാറിലേക്ക് ഒരു കപ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പ് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ ഒരു കപ്പ് പൊടി എടുത്തതുകൊണ്ട് അരക്കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒരു സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നന്നായി ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഇത് നല്ലോണം അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഈ ഒരു ജാറിലേക്ക് രണ്ട് സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് കഴുകിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക.
അപ്പോൾ ഇത് ഇതിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഇതിന് മധുരത്തിന് ആവശ്യമായിട്ടുള്ള വെല്ലം ഉരുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇത് ഈ ഒരു പാത്രത്തിലേക്ക് രണ്ടാണി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് ഒന്ന് ഉരുക്കിയെടുക്കുക. ഇനി വെല്ലം ഉരുകി വരുന്ന സമയം കൊണ്ട് കുറച്ച് തേങ്ങാക്കൊത്ത് മൂപ്പിച്ചെടുക്കുക. അതിന് വേണ്ടിയിട്ട് ഇത് ഈ ഒരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഇത് വെല്ലം ഉരുക്കിയത് ഈ ഒരു മുത്താറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ല ചൂടോടെ തന്നെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു നുള്ളുപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു നുള്ളു ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ പൊരിച്ച് വെച്ച തേങ്ങാക്കൊത്തുണ്ടല്ലോ, അതിൽ നിന്ന് പകുതി ഭാഗം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബാക്കി ചുട്ടെടുക്കുന്ന സമയത്ത് മേലെ ഒന്ന് വിതറി കൊടുത്താൽ മതി. ഇനി ഇതാ കുറച്ച് ഏലക്കായൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ അര ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ കാൽ ടീസ്പൂൺ പിന്നെ നല്ല ജീരകം ചേർത്ത് കൊടുക്കുക. ഏലക്കായ് പഞ്ചസാര കൂട്ടി പൊടിച്ചത് കൊണ്ടാണ് അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ മുത്താറി അരച്ചെടുക്കുന്ന സമയത്ത് ഒരു ഒന്നോ രണ്ടോ ഏലക്കായ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി മൊത്തത്തിൽ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അങ്ങനെ ഇത് നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ഇവിടെ അപ്പച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായി ചൂടായി വന്നതിന് ശേഷം നമ്മൾ തേങ്ങാക്കൊത്ത് മൂപ്പിച്ചെടുത്ത നെയ്യുണ്ടല്ലോ, അതിൽ നിന്ന് ബാക്കിയുള്ള നെയ്യാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് പിന്നെ ഓരോ കയ്യിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് ചുട്ടെടുക്കുക. നല്ല കട്ടിയിലാണ് വേണ്ടതെങ്കിൽ ഒന്നര കയ്യിൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ആദ്യം ഒരു കയ്യിൽ ചേർത്തിട്ടാണ് ചുട്ടെടുക്കുന്നത്. ഇനി ഇതിൻ്റെ മേലെ തേങ്ങാക്കൊത്ത് ഇതുപോലെ വിതറി കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് വെച്ച് കൊടുക്കേണ്ടത്. ഒരു രണ്ട് മിനിറ്റിന് ശേഷം ലോ ഫ്ലെയിമിലാക്കിയിട്ട് മൂടി വെച്ച് കൊടുക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഏകദേശം കൂടിപ്പോയാൽ ഒരു അഞ്ച് മിനിറ്റ് സമയം മാത്രം മതിയാവും. അങ്ങനെ ഇതാ നമ്മൾ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് തിരിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണിത്.
ഇനി ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ചുട്ടെടുക്കുക. ആദ്യം കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക, എന്നിട്ട് പിന്നെ കൂട്ടൊഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു അപ്പം ഒന്ന് മുറിച്ച് നോക്കാം. പിന്നെ ബാക്കിയുള്ള അങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ മുത്താറിയാന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റിന് ഒരു കുറവുമില്ല, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇപ്പോൾ നമുക്ക് മുറിക്കുമ്പം തന്നെ മനസ്സിലായി നല്ലോണം ആരെടുത്തത് നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം, നല്ല ടേസ്റ്റ് ഉണ്ട് ഇത് കഴിക്കാൻ. അങ്ങനെ ബാക്കിയുള്ള എല്ലാ അപ്പം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ എനിക്ക് ഈ ഒരളവിൽ ഏഴെണ്ണം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പിന്നെ റാഗി കൊണ്ടുള്ള അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഉണ്ടാക്കാത്തപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല സൂപ്പർ ടേസ്റ്റാണ്. മുത്താറിപ്പൊടി ഇല്ലെങ്കിലും മുത്താറി ഇങ്ങനെ കഴുകിയിട്ടൊന്ന് വെയിലത്തിട്ട് ഉണക്കിയെടുത്തതിന് ശേഷം മിക്സിയിൽ പൊടിച്ചെടുത്തിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി. മുത്താറിപ്പൊടി അധികം ഉണ്ടാകണമെന്നില്ലല്ലോ, മുത്താറി ആകുമ്പോൾ അധികം നമ്മളെ വീട്ടിലുണ്ടാവും. ചില കുട്ടികൾക്കൊന്നും മുത്താറീൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമുണ്ടാവില്ല. അങ്ങനെയുള്ള കുട്ടികൾക്കെല്ലാം ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ മതി. ഇത് അപ്പത്തിൻ്റെ മോണ്ടലിൽ കഴിക്കുമ്പോൾ അത്ര മുത്താറീൻ്റെ ടേസ്റ്റ് മുമ്പ് ഇതിൽ നിൽക്കുന്നൊന്നുമില്ല. നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ് ഇത് കഴിക്കാൻ. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.